Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
സിപിഐ തോപ്പുംപടി local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പി കെ വി ദിനാചരണത്തിന്റെ ഭാഗമായി പതാക ഉയർത്തി.
സിപിഐ തോപ്പുംപടി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പി കെ വി ദിനാചരണത്തിന്റെ ഭാഗമായി പതാക ഉയർത്തി. ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടിയിൽ ലോക്കൽ കമ്മിറ്റി അംഗം ജോൺ മാത്യു പതാക ഉയർത്തി. മണ്ഡലം കമ്മിറ്റി അംഗം എ അഫ്സൽ പി കെ വി അനുസ്മരിച്ചു.
ജൂലൈ പന്ത്രണ്ട് സഖാവ് പി കെ വാസുദേവൻ നായർ ദിനമാണ്. നമ്മുടെ കേരളത്തിന്റെ ആദരണീയനായ മുഖ്യമന്ത്രിയായിരുന്ന അദ്ദേഹം തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് വരെ നമ്മുടെ കേരളത്തെ മുഖ്യമന്ത്രി പദം അലങ്കരിക്കുകയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തറക്കല്ലിടുന്നതിന്റെ ഭാഗമായി ഇന്ന് നാം കാണുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന പ്രസ്ഥാനത്തിന് രൂപം കൊടുത്ത ഏറ്റവും മഹാനായ, കേരളത്തിന്റെ ചരിത്രത്തിൽ നിന്ന് പിഴുതെറിയാൻ കഴിയാത്ത, ഇന്ന് നാം കാണുന്ന കേരളത്തിന്റെ
എൽ സി അംഗങ്ങളായ കെ എക്സ് ജോസഫ്, അശോകൻ ചിറക്കപ്പാടം തുടങ്ങിയവർ സംസാരിച്ചു. ചിറക്കപ്പാടം ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ നടന്ന പരിപാടിയിൽ മുതിർന്ന അംഗം ജോസി പതാക ഉയർത്തി. ബ്രാഞ്ച് സെക്രട്ടറി അശോകൻ ചിറക്കപ്പാടം അധ്യക്ഷത വഹിച്ചു. Local committee secretary K V Salam, K X Joseph, John Mathew, Vijayan, Ambika തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Thoppumpady.